ഗവൺമെന്റ് ഉഴലുന്നത്. മുല്ലപ്പെരിയാർ വിഷയത്തിൽ റസൽ ജോയി ആദ്യമായിട്ട് സുപ്രീം കോടതിയിൽ കൊടുത്തപ്പം മൂന്ന് പേരെയാണ് പ്രതി ചേർത്തത്. ഒന്ന്, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ ഓഫീസിനെ, രണ്ട്, കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ, മൂന്ന്, തമിഴ്നാട് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനത്തിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു കേസ് ഫയൽ ചെയ്യണമെന്ന് ആഗ്രഹിച്ചത് ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയിൽ?
പ്രധാനമന്ത്രിയുടെ ഒരു ഓത്തുണ്ട്. ആ ഓത്ത് തന്നെയാണ് ഇപ്പോൾ എംപിമാരും എംഎൽഎമാരും ഒക്കെ ചെയ്യുന്നത്. ഞാൻ ഭരണഘടനാനുസൃതമായി ഈ രാജ്യത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിച്ചു കൊള്ളാം. അപ്പോൾ മുല്ലപ്പെരിയാർ ഡാം 129 വർഷമായി ഇങ്ങനെ നിലനിൽക്കുമ്പോൾ പ്രധാനമന്ത്രിക്കൊരു ഉത്തരവാദിത്തമുണ്ട് ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാൻ. അതുപോലെ തന്നെ മൂന്ന് ഗവൺമെൻറ്റുകൾക്ക് ഉത്തരവാദിത്തമുണ്ട്. സെൻട്രൽ ഗവൺമെൻറ്, ഗവൺമെൻറ് ഓഫ് കേരളയ്ക്ക്, ഗവൺമെൻറ് ഓഫ് തമിഴ്നാടിന് കേരളത്തിലെ ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാൻ. അതുകൊണ്ടാണ് എൻ്റെ കേസിൽ സുപ്രീം കോടതി പറഞ്ഞത്, നിങ്ങൾ മൂന്ന് സർക്കാരുകളും മൂന്ന് വെവ്വേറെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റികൾ, ദുരന്ത നിവാരണ സമിതികൾ രൂപീകരിച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങളുടെ ജീവനും സ്വത്തും ഉറപ്പുവരുത്തണം എന്ന്.
തീർച്ചയായിട്ടും അങ്ങനെ ഒരു സുപ്രധാന സുപ്രീം കോടതി വിധി കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇന്ന് കേരള തമിഴ്നാട് ഗവൺമെന്റുകൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പോഴും മുല്ലപ്പെരിയാറിന്റെ വിഷയത്തിൽ ഒരു രീതിയിലും ഒരു നടപടി സ്വീകരിക്കാതെ മുന്നോട്ട് പോകുമ്പോൾ ഇനി വരുന്ന അടുത്തു വരുന്ന മഴക്കാലം, കഴിഞ്ഞൊരു പ്രളയം നമ്മൾ കണ്ടതാണ്, ഓഗസ്റ്റ് 8 അല്ലേ? നമുക്കാർക്കും മറക്കാൻ കഴിയാത്ത ആ 2018-ലെ പ്രളയം നമുക്ക് സമ്മാനിച്ച ഭീതി നമുക്കറിയാം. ഗ്രാജ്വലി വന്ന പൊങ്ങിയ വെള്ളത്തിനെ പോലും നമുക്ക് പേടിയോടുകൂടി അല്ലെങ്കിൽ മറികടക്കാൻ ജീവിതത്തിനെ നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് ആ ജലം നമ്മളിൽ നിന്ന് കടന്നു പോകുന്നത്. 3000 അടി ഹൈറ്റിൽ നിന്നും 15 TMCയോളം ജലം ഒരു അഞ്ചോളം ഡാമുകൾ തകർത്തുകൊണ്ട് കേരളത്തിൽ താഴേക്ക് പതിച്ചാൽ പലരും ചിന്തിച്ചിരിക്കുന്നത് 4 ജില്ല മാത്രമേ ഇവിടെ ക്ഷതം സംഭവിക്കുള്ളൂ, ഒഴുകിപ്പോകത്തുള്ളൂ, 4 ജില്ലയിലെ ജനങ്ങൾക്ക് മരണം സംഭവിക്കുകയുള്ളൂ എന്നാണ്. അങ്ങനെയാണോ മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ?
എല്ലാവർക്കും ഈ ജലപ്രളയം, ജലവും പാറകളും മനുഷ്യ ശരീരങ്ങളും ഒക്കെ വഹിച്ചു കൊണ്ടുവരുന്ന അതിനെക്കുറിച്ചുള്ള ധാരണ മാത്രമേ ഉള്ളൂ. അതല്ല, ഇതിൻ്റെ അടിയിൽ കൊച്ചിൻ ഓയിൽ റിഫൈനറി ഉണ്ട്, എയർപോർട്ടുണ്ട്, സതേൺ നേവൽ കമാൻഡുണ്ട്, നേവൽ ആർമമെൻറ്റ് ഡിപ്പോ ഉണ്ട്, വിഷവാതകങ്ങൾ സംഭരിച്ചു വെച്ചിരിക്കുന്ന അനവധി ഫാക്ടറികളുണ്ട്. ഇതെല്ലാം തകർന്നാലുള്ള അവസ്ഥ എന്താണ്? കേരളത്തിലെ ജനങ്ങൾ, തമിഴ്നാട്ടിലെ ജനങ്ങൾ, കർണാടകയിലെ ജനങ്ങൾ, ഈവൻ ആന്ധ്രയിലെ ജനങ്ങൾ വരെ വിഷവാതകം ശ്വസിച്ച് മരിക്കാൻ വേണ്ടത്ര വിഷവാതകം ഈ ഡാമിൻ്റെ അടിയിൽ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. റിഫൈനറി തകർന്നാൽ ആ ക്രൂഡ് ഓയിൽ ഇവിടെ നിന്ന് ഗൾഫ് കൺട്രികൾ, ഗൾഫ് രാജ്യങ്ങൾ വരെ വ്യാപിക്കും. കടൽ കത്തുപിടിച്ചാലോ? എയർപോർട്ട് കത്തുപിടിച്ചാൽ ഏവിയേഷൻ ഫ്യൂവൽ 10 മീറ്റർ അകലത്തിലൂടെ തീ പോയാൽ കയറി പിടിക്കുന്ന ഒന്നാണ് ഏവിയേഷൻ ഫ്യൂവൽ. അതിന് കത്തുപിടിച്ചാലോ? സംഭരണിയുണ്ട്, അവിടെ കിടക്കുന്ന എയർക്രാഫ്റ്റിൽ ഏവിയേഷൻ ഫ്യൂവലുണ്ട്.
അപ്പോൾ വിവരണാതീതമായ ഒരു ദുരന്തം, ആ ദുരന്തമായിരിക്കും സദേൺ സ്റ്റേറ്റ്സുകളെ ബാധിക്കുന്നത്. ജയേഷ, ഞാൻ ആ സിനിമയുടെ കാര്യം കൂടി പറയട്ടെ. അപ്പോൾ ഗുഡ് ബൈ ലെനിൻ. ഇപ്പൊ എല്ലാവരും വിചാരിക്കും ലെനിനോട് ഗുഡ് ബൈ പറഞ്ഞതായിരിക്കും എന്ന് വിചാരിച്ചു. അല്ല, ഒരു സിനിമയുടെ പേരാണ് ഗുഡ് ബൈ ലെനിൻ. അത് റിലീസ് ചെയ്തതിന് ശേഷം നമ്മൾ കണ്ട കാഴ്ച, ബെർലിൻ മതിൽ, ജർമ്മനിയെ വേർതിരിച്ച മതിൽ തകർന്നു വീഴുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത് ഒരു സിനിമയ്ക്ക് ശേഷം. അതുപോലെ തന്നെ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി, ഇത് നാടകമാണ്. ഇവിടെ കലാകാരന്മാർ സ്ഫടികം ജോർജൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ അവർക്കറിയാം ഒരു സിനിമ, ഒരു കലാരൂപം എങ്ങനെ ജനങ്ങളുടെ മനസ്സിനെ മാറ്റിമറിക്കും എന്നുള്ളത് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകത്തിലൂടെ നമ്മൾ കണ്ടു. പിന്നീട് കമ്മ്യൂണിസ്റ്റ് സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വരികയാണ് ഉണ്ടായത്. ജയേഷ് എന്ന് പറയുന്ന ഒരു വലിയ മനുഷ്യ സ്നേഹി, മലനാട് ടിവിയുടെ MD, ഈ വിഷയം ആരും തൊടാൻ അറയ്ക്കുന്ന ഭയപ്പെടുത്തുന്ന ഒരു വിഷയമായിട്ട് ഒരു സിനിമയുമായിട്ട് മുന്നോട്ട് വരുമ്പോൾ കേരളത്തിലെ എല്ലാവരും അത് സ്വാഗതം ചെയ്യണം. ഇത് നമ്മുടെ കുഞ്ഞു മക്കൾക്ക് വേണ്ടിയുള്ള സിനിമയാണ്. India is my country, India എൻ്റെ രാജ്യം എന്ന് പറഞ്ഞ സിനിമ. തീർച്ചയായിട്ടും ഈ സിനിമ ഈ മുല്ലപ്പെരിയാർ ഡാമിനെ മാറ്റും, നമുക്ക് ആശ്വാസമാകും. അതോടൊപ്പം തന്നെ തമിഴ്നാട്ടിലെ 5 ജില്ലകൾക്ക് ജലവും ലഭിക്കും. സിമ്പിളായിട്ടുള്ള ഒരുപാട് സൊല്യൂഷൻസ് ഉണ്ട്. ഉദാഹരണത്തിന് അതുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാൻ കുറച്ച് സമയമേ ഉള്ളൂ. മുല്ലപ്പെരിയാർ ഡാമിൻ്റെ മുകളിൽ ഒരു ഡാമുണ്ട്, കക്കി ഡാം. ഈ കക്കി ഡാമിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മുല്ലപ്പെരിയാർ ഡാമിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ ജലമുണ്ട്. അപ്പോൾ ഈ കക്കി ഡാമിൽ നിന്ന് 52 കിലോമീറ്റർ ഓവർഗ്രൗണ്ട് പൈപ്പ് വലിച്ചാൽ 10 കിലോമീറ്റർ അണ്ടർഗ്രൗണ്ട് പോകേണ്ടി വരും. അത് മുല്ലപ്പെരിയാർ പെൻസ്റ്റോക്ക് പൈപ്പിലേക്ക് ഘടിപ്പിക്കാൻ പറ്റും. അപ്പോൾ തമിഴ്നാടിന് ഇന്ന് കിട്ടുന്നതിൽ കൂടുതൽ വെള്ളവും കിട്ടും, ഇന്ന് കിട്ടുന്നതിൽ കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനും സാധിക്കും. നമ്മൾ രക്ഷപ്പെടും. അത്തരമൊരു സംവിധാനം ചെയ്യാൻ 100 കോടി മാത്രമേ ചെലവുള്ളൂ. 3 മാസമാണ് അതിന് മാക്സിമം കാലാവധി വരികയുള്ളൂ. അപ്പോൾ അത്തരമൊരു ഏറ്റവും ലളിതമായ ഒരു സംവിധാനത്തിലേക്ക് നമ്മുടെ നാട് കടന്നു വരുമ്പോൾ നമ്മൾ രക്ഷപ്പെടും. 128 വർഷമായി അനുഭവിക്കുന്ന വേദനയിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടും. അതിന് India is my country, India എൻ്റെ രാജ്യം എന്നുള്ള സിനിമ വലിയൊരു കാറ്റലിസ്റ്റായിട്ട് വളരെ ഒരു പ്രചോദനമായിട്ട് ഭവിക്കും. അത് ജഗദീശ്വരൻ നമ്മെ തീർച്ചയായിട്ടും ജഗദീഷിനെയും ടീമിനെയും ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
തീർച്ചയായിട്ടും നമുക്ക് വളരെ വേഗത്തിൽ കുണ്ടറ ജോണി സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കാം. ഒരു സിനിമ സ്ഫടികം ജോർജേട്ടനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അതുപോലെ തന്നെ ജോർജേട്ടനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Please come, please come, പെട്ടെന്ന് വാ. നമുക്ക് വിവിധ തീർച്ചയായിട്ടും വരണം പ്ലീസ്. ഇങ്ങനെ ഞാനൊരു സിനിമയെ കുറിച്ച് 6 കോടി രൂപയുടെ അസറ്റ് വാല്യൂ ഉള്ളൊരു വസ്തു എൻ്റെ ഉണ്ട്, നീ കൊണ്ട് പണയപ്പെടുത്തിട്ട് സിനിമ എടുക്കട എന്ന് പറഞ്ഞ 5-6 മമ്മൂട്ടിയുടെയും മലയാളത്തിലെ വലിയ വലിയ സിനിമകൾ ചെയ്ത ഒരു നിർമ്മാതാവ് നൗഷാദ് ആലത്തൂർ ഇവിടെ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിനെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഓക്കെ, എനിവേ നമ്മളുടെ കർണാടകയിൽ നിന്ന് വന്നിട്ടുള്ള ശ്രീ ശിവലിംഗ സാർ, അതുപോലെ തന്നെ ജഗദീശ്വര സ്വാമികൾ, അതുപോലെ തന്നെ നമ്മളുടെ മലനാട് ടിവിയുടെ പാലക്കാട് ബ്യൂറോ ചീഫും ഒപ്പം തൃശ്ശൂരിന്റെ സജീവ സാന്നിധ്യവുമായിട്ടുള്ള മനുവിനെയും ഈ വേദിയിലേക്ക്, മനുചന്ദ്രനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. വളരെ വേഗത്തിൽ. വലിയൊരു ജലബോംബായി നമുക്ക് മുമ്പിൽ നിൽക്കുന്ന ഒരു വിഷയമാണ്. ആ വിഷയത്തിനെ കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവർക്കും കറക്റ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷേ ഞാൻ അന്വേഷിച്ചു പോയത് 140 വർഷം തർക്കത്തിലേർപ്പെട്ട ഈ വിഷയത്തിൽ കേരളത്തിൽ നിയമസഭയിൽ ആരൊക്കെയാണ് ശബ്ദിച്ചിട്ടുള്ളത്, പാർലമെന്റിൽ ആരൊക്കെയാണ് ശബ്ദിച്ചിട്ടുള്ളത്, സമൂഹത്തിൽ ആരൊക്കെയാണ് ശബ്ദിച്ചിട്ടുള്ളത്? ആ അന്വേഷണം ചെന്നെത്തി നിന്നത് റസൽ ജോയിലേക്കാണ്. 140 MLA-മാരുള്ള കേരള നിയമസഭയിൽ ഇന്ന് വരെ ഒരു MLA പോലും ഇതിനുവേണ്ടി ശബ്ദിച്ചിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാക്കന്മാർ ആരെങ്കിലും ഒരാൾ ഇത്രയും വരുന്ന 3.5 കോടി ജനങ്ങൾക്ക് വേണ്ടി ശാഠ്യം പിടിച്ചിരുന്നെങ്കിൽ കഴിഞ്ഞ വർഷം, കഴിഞ്ഞ കാലങ്ങളിൽ നമ്മളെ ഭരിച്ച ഒരു മന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ് ഞാനിപ്പോൾ ഇവിടെ നിങ്ങൾക്ക് വേണ്ടി പ്ലേ ഔട്ടിൽ പറയാണ്. Please play. Mullaperiyar വിഷയത്തിൽ നമുക്ക് ഇവിടെ കാണിക്കാനുള്ള ഒരു മന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ആ സ്റ്റേറ്റ്മെന്റ് ഇപ്പോൾ കാണിക്കുന്നത്
പ്രത്യേകിച്ച് രാഗം ജോർജ് ഏട്ടൻ, പിന്നെ അമേരിക്കയിൽ വന്നിരിക്കുന്ന നമ്മുടെ സഹോദരൻ, ഒരുപാട് പേര് ഇതിൽ കൈകോർക്കാൻ നിൽക്കുന്നവരാണ്. തീർച്ചയായും ഇതിൽ എനിക്കൊരു വേഷമുണ്ടെങ്കിൽ ഞാൻ ഇതിൽ അഭിനയിച്ചിരിക്കും.
തീർച്ചയായും
കഴിഞ്ഞ മാസം എന്നോട് ഗോഡ്സൺ പറഞ്ഞു ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്, തീർച്ചയായും വരണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷത്തോടെ സ്വീകരിച്ചു. തീർച്ചയായും ഈ സിനിമയ്ക്ക് ഇന്ത്യ is my country എല്ലാ അഭിനന്ദനങ്ങളും ആശംസകളും നേരുകയാണ്. എത്രയും വേഗം ഈ സിനിമ പൂർത്തിയാക്കി ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കട്ടെ, എത്തിച്ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you very much.
തീർച്ചയായിട്ടും ഇന്ന് അവിചാരിതമായി
ഞാൻ പിന്നെ പറയാം, പിന്നെ.
Okay, sir, what is your opinion about the water conflict between Karnataka, Tamil Nadu, Kerala states? Why I ask this question to you? Because before the independence, we are called as Tamilagam. We are one state. So we are one. We are Indians. We are one. We can care and share together. That is our story. India is my country. What is your opinion about this conflict between Kerala and Tamil Nadu for the water resources? Mullaperiyar.
ತಮಿಳಲ್ಲಿ ಮಾತಾಡಿ. இங்கே கூடி.